നമസ്കാരം, ANANTHAPURI VLOGിലേക്ക് സ്വാഗതം. അങ്ങനെ കൊട്ടിക്കലാശം കഴിഞ്ഞു. ഇന്ന് സൈലന്റ് പ്രചരണമാണ് അല്ലേ? എല്ലാവരും വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ എല്ലാ സ്ഥലങ്ങളിലും കയറി അവരവരെ വോട്ടർമാരെ കണ്ടെത്തി നാളെ പോളിംഗ് ബൂത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഓരോരുത്തരെയും ലക്ഷ്യം, ഓരോ രാഷ്ട്രീയക്കാരുടെയും ലക്ഷ്യം അല്ലേ? അപ്പം നമ്മുടെ ജനപ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് 3 പേരാണ് തിരുവനന്തപുരത്തുള്ളത്. ഒന്ന് ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ, 2 ബഹുമാനപ്പെട്ട പന്ന്യൻ രവീന്ദ്രൻ, 3 ബഹുമാനപ്പെട്ട ശശി തരൂർ. ഇവരാണ് 3 സ്ഥാനാർത്ഥികൾ. ഇതിൽ ആരായിരിക്കുമെന്നറിയാൻ നമ്മളെല്ലാവരും ഉത്കണ്ഠയോടെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ ജനനായകനെ തിരഞ്ഞെടുക്കാൻ നമ്മളെല്ലാവരും ഉത്കണ്ഠയോടെ നോക്കി നിൽക്കുന്ന ദിവസങ്ങൾ മാത്രം. നാളെ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ എത്രമാത്രം വോട്ടുകൾ രേഖപ്പെടുത്താൻ ഓരോ പാർട്ടിക്കും പറ്റും എന്നുള്ള ആകാംക്ഷയോടെ ഓടിക്കൊണ്ടിരിക്കുന്ന, വളരെ വീർപ്പുമുട്ടലോടെ വളരെ ടെൻഷനിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഓരോ രാഷ്ട്രീയ പ്രവർത്തകരും. എന്നാൽ നിങ്ങൾക്ക് പറയാം, ആരായിരിക്കും ജനനായകൻ? തിരുവനന്തപുരത്തിൻ്റെ ജനനായകൻ ആരായിരിക്കും? നമ്മൾ ചിന്തിക്കുക അല്ലേ? മാറി മാറി വരുന്ന ഭരണപരിഷ്കാരങ്ങൾ 15 വർഷം തുടർച്ചയായി തിരുവനന്തപുരത്തിൻ്റെ MP ആയി ഉണ്ടായിരുന്ന ശശി തരൂർ, അവർ ചെയ്ത നേട്ടങ്ങൾ, ഇതെല്ലാം ഓരോ ജനങ്ങൾക്കും ഓരോ ജനതയ്ക്കും അറിയാം. ആരായിരിക്കും നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ജനനായകൻ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ മെസ്സേജ് വഴി, ലൈക്ക് വഴി നിങ്ങൾ പറയണം. ഓരോ ജനങ്ങളും പറയുന്നത് ആര് വന്നാലും നമുക്ക് ഒന്നും തന്നെയില്ല, അവരവരെ കീശ വീർപ്പിക്കും എന്ന് മാത്രമാണ് പറയുന്നത്. ഒരാൾ കള്ളം കാണിച്ചാൽ മറ്റുള്ളവരും കള്ളനാകുമോ? ഇല്ല. അപ്പൊ ഈ 15 വർഷക്കാലം രാജ്യസഭയിൽ MP ആയി, തിരുവനന്തപുരത്തിന്റെ MP ആയി നിന്ന ശശി തരൂർ എന്തൊക്കെ നല്ല നേട്ടങ്ങൾ ചെയ്തു എന്ന് ജനങ്ങളാണ് ചിന്തിക്കേണ്ടത് അല്ലേ? അടുത്ത് മാറി മാറി വരുന്ന കഴിഞ്ഞ MP ആയിട്ട് നിന്ന വ്യക്തികളും എന്തൊക്കെ നേട്ടങ്ങൾ ചെയ്തു എന്നും ജനങ്ങൾക്കറിയാം. ഒരു കാര്യം ഉറപ്പാണ്, ഓരോ ആൾക്കാരും ജനപ്രതിനിധിയായിട്ട് മാറിപ്പോകും. ഇവിടെ കുറ്റം പറയാൻ ഒന്നും തന്നെയില്ല. കാരണം രണ്ടുപേരാണ് മാറിയും തിരിഞ്ഞും ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യുന്ന ഓരോ നല്ല കാര്യവും അഴുക്ക കാര്യവും എന്താണെന്ന് ജനങ്ങൾക്ക് നല്ലതായിട്ടറിയാം. പെൻഷനില്ല, ജോലിയില്ല, ശരിക്കും ഒരാൾക്ക് വീട് പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥ, ജോലി തൊഴിൽ മേഖല മൊത്തവും സ്തംഭിതമാണ്. പിന്നെ ഈ എന്തു പറയാ, നമ്മൾ ചെറിയ ചെറിയ മേഖല ജോലി ചെയ്തിട്ട് പെൻഷനും റിട്ടയർഡ് ആയവർക്ക് പെൻഷനും മറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം ഒന്നും തന്നെയില്ല. ശരിക്കും കടക്കെണിയിലാണ് ഇല്ലേ? ചില വ്യക്തികൾ തുടർച്ചയായിട്ട് വന്നിട്ട് ഒന്നും തന്നെ ജനങ്ങൾക്ക് നേടിക്കൊടുത്തിട്ടില്ല. ഇതെല്ലാം ജനങ്ങൾ ഉത്തരം പറയേണ്ടതാണ്, നമ്മൾ ആലോചിക്കേണ്ടതാണ്. എങ്കിലും നിങ്ങൾ തന്നെ മറുപടി പറയൂ, ആരായിരിക്കും നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ജനനായകൻ? നിങ്ങൾക്ക് മറുപടി പറയാം. നിങ്ങൾക്ക് മെസ്സേജും ലൈക്കും വഴി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ആരായിരിക്കും ജയിച്ചു കയറുന്നത്? നമ്മുടെ MP ആയി നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ആരെയായിരിക്കും? നിങ്ങൾക്ക് മറുപടി പറയാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബറും ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കൊട്ടിക്കലാശം വളരെ ഗംഭീരമായിരുന്നു. ഇന്നലെയായിരുന്നു. മൂന്ന് പാർട്ടിക്കാരും വളരെ ഗംഭീരമായ ആഘോഷങ്ങളായിരുന്നു ഇന്നലെ തിരുവനന്തപുരം പേരൂർക്കടയിൽ നടന്നത്. ആ വീഡിയോയും നമുക്കൊന്ന് കാണാം.
അഴിമതിക്കാരായ ഭരണാധികാരികളെ തീർക്കാൻ വന്ന ഇന്ത്യയിൽ ഭരണകൂടം മോദി മാത്രമാണ് സർവാവകാശമുള്ള സ്ഥാനാർത്ഥി. പണമുള്ളവൻ മോദിയുടെ കയ്യിൽ മാത്രമാണ്. അധികാരത്തിന്റെ അനുഭവം മോദിയുടെ പക്കൽ മാത്രം. എവിടെയാണ് ഇന്ത്യൻ ജനാധിപത്യം എന്ന് ചോദിക്കുന്നത്?
പോരാടാൻ, ഫെഡറലിസം സംരക്ഷിക്കാൻ നമുക്ക് നമ്മുടെ രവിയേട്ടനെ വിജയിപ്പിക്കാം. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ, സഖാവ് പന്ന്യൻ രവീന്ദ്രൻ നമ്മുടെ ചിഹ്നം അരിവാൾ നെൽക്കതിർ. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്താണ്? ഇരകളുടെ ഗർജനങ്ങൾക്ക് ചെവി കൊടുക്കാതെ അടയാളത്തിൽ രേഖപ്പെടുത്തി ഈ നാടിന്റെ ജനനായകൻ സഖാവ് പന്ന്യൻ രവീന്ദ്രനെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. രാജ്യത്ത് ജനാധിപത്യ ആർസിജിക്ക് കൊടുക്കാൻ ഇരട്ടിയാക്കി പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വയറ്റിൽ ബിജെപിക്കും ഇന്ത്യൻ പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ കൂട്ടുനിന്ന കോൺഗ്രസിനും മറുപടി നൽകാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഓരോ വോട്ടും അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ.